Hello my guys, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ empuraan cinema കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ ലേറ്റായി. അപ്പോൾ കുറേ ആയി നമ്മൾ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാമന് സമയം ഉണ്ടായിരുന്നില്ല. നമ്മുടെ പുതിയ വീടിൻ്റെ പണിയൊക്കെ ആയിട്ട് അങ്ങോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ empuraan കാണാൻ നമ്മളിപ്പോൾ പോവുകയാണ്. ഞാനും സച്ചിൻ അതുപോലെ മാമനും കൂടിയിട്ടാണ് സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സിനിമ കാണാൻ വേണ്ടി പോവാം. അപ്പോൾ 5:30-ക്കത്തെ ഷോക്കാണ് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഇപ്പോൾ 5 മണിയായി. ഇപ്പോൾ വേഗം പോകണം. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാം.
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി. കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം.
കിളി പാറിയൊരു ചിരി നിറം മാറി കത്തി തിരി പിരി പൂർണ്ണമായ തിരിച്ചെതിർ ദിശയിൽ വിട്ടിനി ഒരു തലമുറ മൊത്ത തലയെ കത്തിച്ച തീ കെട്ടുവെന്നു വെച്ചു ലോകം കാണിച്ച വഴി വെച്ചു പിടിച്ചു തിരിച്ച തിരി പിരി വെട്ടിത്തെറിച്ചു ചതിച്ചു തലയിപ്പു പിരിഞ്ഞു 10,000 ബൾബെരിഞ്ഞു കത്തിച്ചു പൊടി തട്ടി പൊട്ടി തവിട് പൊട്ടി രണ്ട് കയ്യും നെഞ്ചിൽ കൊരങ്ങൻ കൊട്ടി ഓട്ടുന്ന സിസ്റ്റത്തിൽ OSൽ ട്രോജൻ ഓട്ടി തിരുവാക്യത്തെ പാത്താൽ കുത്തരം ഓതി ഉരിയിട്ട് ഫ്യൂസ് എന്നിട്ട് കത്തിയട ട്യൂബ് കീറിയ കള സോസ് സ്ക്രൂ രണ്ട് ലൂസ് മച്ചന്റെ പകലൊരച്ചാകിന് പട്ടാകി പോയി റപ്പാകി തട്ടിപ്പൊട്ട് പട്ടാടി ഓസിൽ നാട്ടിലും റോമിങ് എങ്കിലും ഫോണിൽ പാതിര തൊട്ടു പകൽ വരെ ഓന്റെ ഫോൺ.
കര കുളം കുളം കര കര കുളം കുളം കര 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 കുളം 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 കര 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 കുളം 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 കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം കര. നാട്ടാരെ കാണാതെ കണ്ണ് രണ്ട് മൂടണ്, കണ്ണ് മൂടണ്, ജനലും വാതിലും മൂടണ്, ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും, മണ്ട പൊളിയാതിരിക്കാൻ ഓടിയൊളിക്കും. കാരണം കാരണന്മാരുടെ കാലം മുതൽ ചീതൽ തിന്ന് ചീത വരെ ചിന്ത നശിച്ചവർ ഇനി ചിലർ. ഞാൻ അമ്പെയ്യും മുമ്പേ ചിതറി വീഴും, ചിലപ്പോൾ നീയും.
പാം പാം കഥ തീർന്നു. പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി.
ഗൈസ്, അപ്പോൾ ഇന്റർവെലായി. ഞാൻ മൗണ്ടൻ ഡ്യൂവും സച്ചി പെപ്സിയും വാങ്ങി. ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ള സിനിമയും കൂടി കണ്ടിട്ട് പോകാം.
നിങ്ങൾ ഇരുന്നോ ഞാൻ.
ഗൈസ്, അങ്ങനെ നമ്മുടെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കിട്ടുന്ന സിനിമ ഗൈസ്, കിട്ടുന്ന സിനിമ. സച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
ഗൈസ്, ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫ് കിട്ടില്ല. മോഹൻലാലിൻ്റെ എൻട്രി അതൊക്കെ മരണമാസ എൻട്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇന്നത്തെ സിനിമ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.
ടാറ്റാ.
EMPURAAN.